ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, ഈ അധ്യക്ഷ വേദിയിലും സദസ്സിലും ഉള്ള പ്രിയപ്പെട്ടവരെ, ഇത്രയും നേരം ഇവിടെ നടന്ന ഈ ഭാഷണങ്ങൾ ഞാൻ സശ്രദ്ധം ശ്രവിക്കുകയായിരുന്നു. അത് വലിയ ബുദ്ധിമുട്ടായിട്ടുണ്ട്. കഴിച്ചിട്ട് ഇറക്കാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യ എന്നുള്ളൊരവസ്ഥയിൽ നിൽക്കുകയാണ് ഞാൻ. ആ അവസ്ഥയിൽ നിന്നുകൊണ്ട് വേണം എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ഭാരതീയ തർക്കശാസ്ത്രം എന്ന വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ. അപ്പം അതുകൊണ്ട് വിഷയത്തിൽ നിന്ന് ചെറുതായിട്ടൊന്ന് വ്യതിചലിച്ച് ഈ തൊട്ട് മുമ്പ് നടന്ന അതുമായി ബന്ധപ്പെട്ട് ഒരു ചെറിയ പീഠിക ഒരുക്കിയിട്ട് ഞാൻ ഇതിലേക്ക് വരാമെന്നാണ് വിചാരിക്കുന്നത്. കാരണം നമ്മുടെ ഭാരതത്തിൻ്റെ പൂർവികത്തെ സംബന്ധിച്ച് വലിയ ആശയക്കുഴപ്പങ്ങളുണ്ടായിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനമെന്ന് പറയുന്നത് ഈ ആർ എസ് എസ്കാരും ബി ജെ പിക്കാരും കൂടെ ഇതങ്ങ് കുത്തകയാക്കിയതോടുകൂടി മറ്റുള്ളവരെല്ലാം ഈ ഭാരതത്തിൻ്റെ പൂർവികം എന്ന് പറഞ്ഞാൽ ഒരു ചുക്കുമില്ല, ഒരു ചുണ്ണാമ്പുമില്ല എന്നുള്ളൊരു പൊതുധാരണയിലങ്ങ് എത്തിപ്പോയതുപോലെ തോന്നുന്നു. അങ്ങനെയല്ല. തത്വശാസ്ത്രത്തിൻ്റെ ചരിത്രം പറയുകയാണെങ്കിൽ തത്വശാസ്ത്രത്തിൻ്റെ ചരിത്രത്തിൽ ഭാരതം നൽകിയിട്ടുള്ള അത്ര സംഭാവന പിന്നെ ഗ്രീസ് അല്ലാതെ വേറെ ലോകത്ത് ആരും ചെയ്തിട്ടില്ല. അങ്ങനെയൊക്കെയുള്ള ഈ ഭാരതീയ തത്വശാസ്ത്രത്തിൻ്റെ വിവിധ മേഖലകളിൽ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്ത ഒരാൾ മുപ്പത്താറ് വർഷമാണേ, കുറച്ചൊന്നുമല്ല എന്ന നിലയിൽ മുഖവുരയായിട്ട് ചില കാര്യങ്ങൾ മാത്രം ഞാൻ പറയുകയാണ്, കടന്നു പോകാനുള്ള സമയമില്ലാത്തത്. ഞാൻ ഈ പറഞ്ഞത് തന്നെയാണ് എൻ്റെ നിജസ്ഥിതി. അതുകൊണ്ട് ഭാരതത്തെക്കുറിച്ച് നന്നായി മനസ്സിലാക്കാതെ, ഭാരതത്തിൻ്റെ പൂർവികത്തെ സംബന്ധിച്ച് വളരെ നന്നായി മനസ്സിലാക്കാതെ തീർച്ചയായിട്ടും ഒരു പുരോഗമനവാദിക്ക്, യുക്തിവാദി ഉൾപ്പെടെയുള്ള പുരോഗമനവാദികൾക്ക് സാധ്യമല്ല. നോക്കണം, ഞാൻ തർക്ക തർക്കശാസ്ത്രത്തിലേക്ക് വരുന്നു. ഞാൻ ഒന്ന് തൽക്കാലം നീക്കി വെച്ചിട്ട് അങ്ങോട്ട് വരാനുള്ളൊരു പീഠിക ഒരുക്കുകയാണ്. നമ്മുടെ ഭാരതീയ ദർശനങ്ങളെ പണ്ട് മുതൽ തന്നെ വിഭജിച്ചു വരുന്നത് ആസ്തിക ദർശനങ്ങളെന്നും നാസ്തിക ദർശനങ്ങളെന്നും രണ്ട് വിഭാഗങ്ങളായിട്ടാണ്. ചാർവാകം, ജൈനം, ബൗദ്ധം എന്ന് പറയുന്ന മൂന്ന് മൂന്ന് നാസ്തിക ദർശനങ്ങൾ, സാംഖ്യം, യോഗം, ന്യായം, വൈശേഷികം, മീമാംസ, വേദാന്തം എന്ന് പറയുന്ന ആറ് ആസ്തിക ദർശനങ്ങൾ, ഇങ്ങനെ മൊത്തം ഒമ്പത് ദർശനങ്ങളെന്നാണ് പൊതുവെ പറഞ്ഞു വരുന്നത്.
ഏതാണ്ട് എ ഡി പതിനാറാം നൂറ്റാണ്ടിൽ മാധവാചാര്യർ എന്നൊരാചാര്യർ ഈ ഭാരതീയ ദർശനങ്ങളെല്ലാം കൂടെ ക്രോഡീകരിച്ചൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്. അതിനകത്ത് അതിനകത്ത് പതിനാറ് ദർശനങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. കാരണം അതിപ്പോൾ വേദാന്തം എന്ന് പറയുന്നതിനകത്ത് അദ്വൈത വേദാന്തം വരും, ദ്വിതീയ ദ്വൈത വേദാന്തം വരും, വിശിഷ്ടാദ്വൈത, അങ്ങനെ എല്ലാം കൂടെ ചേർത്ത് പതിനാറോളം ദർശനങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. പക്ഷെ മൊത്തത്തിൽ ഈ ദർശനത്തിൻ്റെ പൂർവികത്തിന് ഇന്ത്യ അല്ല ഭാരതം ചെയ്ത സംഭാവന എന്ന് പറയുന്നത് ഇതെല്ലാം കൂടെ പരതി നോക്കിയാൽ ലോകത്തിലെ ഏറ്റവും കേമമായിട്ടുള്ളതാണ് എന്ന് പറയാതെ നിർവാഹമില്ല. അതിലേറ്റവും പ്രാചീനം എന്ന് പറയുന്നത് സാംഖ്യദർശനമാണ്. സാംഖ്യദർശനത്തിൻ്റെ ഉപജ്ഞാതാവ് കപില മഹർഷിയാണ്. കപിലൻ്റെ കാലം ബി സി ആയിരം ആണ്ടാണെന്നാണ് സ്വാമി വിവേകാനന്ദൻ അദ്ദേഹത്തിൻ്റെ രാജയോഗം എന്ന് പറയുന്ന പുസ്തകത്തിനകത്ത് പറഞ്ഞിട്ടുള്ളത്. അത് അംഗീകരിക്കാവുന്നതാണ്. സൂക്ഷ്മമായി പരിശോധിച്ചാൽ ഈ കപിലൻ്റെ സിദ്ധാന്തം എന്താണ്? കപിലൻ അംഗീകരിക്കുന്ന ഇരുപത്തഞ്ച് തത്വങ്ങളെയാണ്. പ്രകൃതി, പുരുഷൻ, മഹത്തത്വം, അഹങ്കാരം, പഞ്ചതന്മാത്രകൾ, ഏകാദശ പതിനൊന്ന് ഇന്ദ്രിയങ്ങൾ, പഞ്ചഭൂതങ്ങൾ, ഇരുപത്തഞ്ച് എല്ലാം വന്നു. ഇനി അതിനേക്കാൾ വിശേഷം, ഈ പ്രകൃതി ജഡമാണ്, സ്വയം ചലിക്കുന്നതല്ല, പ്രവർത്തിക്കുന്നതല്ല. പുരുഷൻ ചേതനനാണ്. പുരുഷ സാന്നിധ്യത്തിലേ പ്രകൃതിക്ക് ചലനമുള്ളൂ, പ്രവൃത്തിയുള്ളൂ. അങ്ങനെ പുരുഷ സാന്നിധ്യത്തിൽ പ്രകൃതി പ്രവർത്തിച്ചാണ് മഹത്തത്വവും അഹങ്കാരവും ഉണ്ടാകുന്നത്. അതിനെ തുടർന്നാണ് പഞ്ചതന്മാത്രകൾ ഉണ്ടാകുന്നത്. അതിൽ നിന്നാണ് പഞ്ചമഹാഭൂതങ്ങൾ ഉണ്ടാകുന്നത്. അങ്ങനെയാണ് ഈ പ്രപഞ്ചം ഉണ്ടാകുന്നത്. ഇതങ്ങനെ ഇരിക്കെ ഒരു പിന്നെ പാതിരാത്രിക്ക് അങ്ങ് സംഭവിച്ച ഒരു കാര്യമല്ല. പിന്നെ എങ്ങനെയാണിത്? പ്രകൃതി എന്ന് പറയുന്നത് സത്വം, രജസ്, തമസ് എന്ന് പറയുന്ന മൂന്ന് ഗുണങ്ങളോട് കൂടിയ ഏറ്റവും ആദ്യത്തെ ഈ പ്രപഞ്ചത്തിൻ്റെ മൂലശക്തിയാണ്. ആ പ്രകൃതി പ്രകൃതിയായിട്ടിരിക്കുന്നത് സത്വരജസ്തമോ രൂപ ഗുണങ്ങളുടെ സാമ്യാവസ്ഥയിലാണ്. ആ മൂന്ന് ഗുണങ്ങൾക്ക് ഏതെങ്കിലും ഒന്നിന് ആധിക്യം വന്നാൽ, ഗുണവൈഷമ്യം വന്നാൽ ചലനമുണ്ടാവും, പ്രവർത്തിക്കും. അങ്ങനെയാണ് പ്രകൃതി പ്രവർത്തിച്ച് ഈ പറയുന്ന ഇരുപത്തഞ്ച് തത്വങ്ങളായി പരിണമിക്കുന്നത്.
ഇത് ആധുനിക ശാസ്ത്രത്തിന് പോലും ഒരളവ് വരെ സ്വീകരിക്കാവുന്ന സിദ്ധാന്തമാണ്. എന്ന് മാത്രമല്ല, വൈരുദ്ധ്യാത്മകം ആയ ഭൗതികവാദമാണല്ലോ മാർക്സിസം ഉയർത്തിപ്പിടിക്കുന്ന ഭൗതികവാദം. പൊതുവെ പറയാറുണ്ട്, ഇപ്പോൾ നേരത്തെ ഷിജു സൂചിപ്പിച്ചതുപോലെ മാർക്സിന് ഈ വൈരുദ്ധ്യാത്മകവാദം എവിടെ നിന്ന് കിട്ടി? ഹെഗലിൽ നിന്ന് കിട്ടിയതാണ്. ഇവിടെ നമ്മുടെ ഭാരതീയ വിചാര കേന്ദ്രത്തിൻ്റെ പി പരമേശ്വരൻ ഹിന്ദുധർമ്മവും കമ്മ്യൂണിസം, രണ്ട് പുസ്തകമുണ്ട്. ഹിന്ദുധർമ്മവും കമ്മ്യൂണിസം എന്നൊരു പുസ്തകമുണ്ട് പരമേശ്വരൻ എഴുതിയതും, അതിന് മറുപടിയായിട്ട് എൻ ഇ ബാലറാം എഴുതിയ പുസ്തകമുണ്ട്. രണ്ടിൻ്റെ പേരെനിക്ക് മാറി നിന്നിരിക്കും. രണ്ട് രണ്ട് ഹിന്ദുധർമ്മവും കമ്മ്യൂണിസവും, അത് തിരിച്ചോ മറിച്ചോ ഇടാം. ഒന്ന് പി പരമേശ്വരൻ എഴുതിയത്, മറ്റേത് എൻ ഇ ബാലറാം എഴുതിയത്. ആ സമയത്ത് ഞാൻ വേറെ എഴുതിയിട്ടുണ്ട്. ഇതിലെന്താ പറയുന്നത്? പരമേശ്വരൻ പറയുന്നത് ഈ ഹെഗലിൻ്റെ, ഹെഗൽ തത്വശാസ്ത്രത്തിൻ്റെ പ്രൊഫസറായിരുന്നയാളാണ്. ലോക തത്വശാസ്ത്രങ്ങളെല്ലാം സംബന്ധിച്ച് അദ്ദേഹം വിശദമായിട്ട് ലെക്ചേഴ്സ് ഓൺ ഫിലോസഫി അദ്ദേഹത്തിൻ്റെ പുസ്തകം തന്നെ ഉണ്ട്. അദ്ദേഹം ഹെഗലിന് ഈ വൈരുദ്ധ്യാത്മക വാദം കിട്ടിയത് നമ്മുടെ സാംഖ്യ ദർശനത്തിൽ നിന്നാണ്. മാർക്സ് മാർക്സിസ്റ്റരെ കളിയാക്കിക്കൊണ്ട് അദ്ദേഹം പറയുന്നത്, ഈ ഇവർ പറയുന്ന ഈ മാർക്സ് എംഗൽസൊക്കെ പറയുന്ന ഹെഗലിൽ നിന്ന് കിട്ടി എന്ന് പറയുന്ന ഈ വൈരുദ്ധ്യാത്മകവാദമുണ്ടല്ലോ, ഇത് അദ്ദേഹത്തിന് എവിടെ നിന്ന് കിട്ടി? അദ്ദേഹത്തിൻ്റെ മേശപ്പുറത്ത് നമ്മുടെ ഭാരതീയമായ സാംഖ്യ ദർശനത്തെക്കുറിച്ച് ഉള്ള സാംഖ്യകാരിക എന്ന് പറയുന്ന ഒരു പുസ്തകത്തിൻ്റെ ജർമ്മൻ പരിഭാഷ ഉണ്ടായിരുന്നു എന്ന രസകരമായ കാര്യം അതവിടെ ഇരിക്കട്ടെ, ഞാൻ അതിലേക്ക് പിന്നീട് വരാമെന്ന് പറഞ്ഞാൽ അദ്ദേഹം പറയുന്നത്. എന്ന് വെച്ചാൽ ഇവിടുന്ന് മോഷ്ടിച്ചെടുത്തത് എന്ന് ചുരുക്കം. ഭാരതീയമായ സാംഖ്യദർശനത്തിൽ നിന്ന് ഞാൻ ഈ സൂചിപ്പിച്ചത് തന്നെ സത്വം രജസ് തമസ് എന്ന് പറയുന്ന മൂന്ന് ഗുണങ്ങളുടെ സാമ്യാവസ്ഥയിൽ ചലനമില്ല, നിശ്ചലം. വൈഷമ്യം വന്നാൽ ചലനം, അതാണല്ലോ വൈരുദ്ധ്യാത്മകം. വൈരു വിരോധം വന്ന ചലനം. ഈ ഈ ആശയം ഹെഗലിന് കിട്ടിയത് ആ നമ്മുടെ സാംഖ്യദർശനത്തിൽ നിന്നാണ്. ആ സാംഖ്യദർശനത്തിൽ നിന്ന് ഹെഗലിന് കിട്ടിയ ആശയമാണല്ലോ മാർക്സ് എടുത്തത്. ആ മാർക്സ് കടം വാങ്ങിയതെന്നാണ് പറയുന്നത്, എടുത്തത് അല്ല എന്നൊന്നും പറയുന്നില്ല, ഞാൻ ഒന്നും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ നമ്മൾ കാണേണ്ട ഒരു കാര്യം, ഈ പി പരമേശ്വരൻ ഉദ്ധരിക്കുന്ന സാംഖ്യകാരിക എന്ന് പറയുന്ന പുസ്തകം എ ഡി ആറാം നൂറ്റാണ്ടിലുണ്ടായ ഒരു പുസ്തകമാണ്. ബി സി ആയിരം ആണ്ടിൽ ജീവിച്ചിരുന്നയാളാണ് കപിലൻ.
ആ കപിലൻ എഴുതിയ സാംഖ്യസൂത്രങ്ങളിൽ കൃത്യമായിട്ട് ഇക്കാര്യം പറഞ്ഞിട്ടുണ്ട്. എന്താണ്? ഈ സത്വരജസ്തമോ രൂപങ്ങളായ മൂന്ന് ഗുണങ്ങൾക്ക് വൈഷമ്യം വരുമ്പോൾ, സാമ്യാവസ്ഥയിൽ ചലനമില്ല, വൈഷമ്യം വൈരുദ്ധ്യം വരുമ്പോൾ ആണ് ചലനമുണ്ടാകുന്നത് എന്നാണ്. ഇതാണ് വൈരുദ്ധ്യാത്മക വാദത്തിൻ്റെ, വൈരുദ്ധ്യാത്മക ഭൗതികവാദത്തിൻ്റെ ഉൾപ്പെടെ ക്രക്സ് എന്ന് പറയാവുന്നത്, അതിൻ്റെ പരിപ്പ് എന്ന് പറയാവുന്നത്. ഇതിൻ്റെ ഉപജ്ഞാതാവ് അപ്പം ആരാണ്? കപിലനാണ്. മാർക്സ് കപിലനെക്കുറിച്ച് മനസ്സിലാക്കിയിരുന്നില്ല എന്നുള്ളത് കൊണ്ട് മാത്രമാണ് മാർക്സ് ഹെഗലിൽ നിന്ന് ഈ ആശയം കിട്ടി എന്ന് പറഞ്ഞത്. ഒരുപക്ഷേ മാർക്സ് കപിലൻ്റെ സാംഖ്യദർശനം, അദ്ദേഹത്തിൻ്റെ സൂത്രങ്ങൾ ഉൾപ്പെടെ മനസ്സിലാക്കിയിരുന്നെങ്കിൽ ഹെഗലിൽ നിന്ന് അല്ല കപിലനിൽ നിന്ന് നേരിട്ട് അദ്ദേഹത്തിന് കിട്ടുമായിരുന്നു. നമ്മളങ്ങനെ സ്വപ്നം കാണുന്നതിൽ അർത്ഥമില്ല, ചരിത്രത്തിൽ സംഭവിച്ചത് നമുക്ക് മാറ്റി എഴുതാൻ ഒക്കില്ല. ഞാൻ പറഞ്ഞു വന്നതിൻ്റെ ചുരുക്കം, നമ്മുടെ ഭാരതീയ ദർശനങ്ങളുടെ ആ അതിൻ്റെ ആഴവും പരപ്പും വളരെ വലുതാണ്. ഭാരതീയ തർക്കശാസ്ത്രത്തെക്കുറിച്ച് പറയാനായിട്ട് പുറപ്പെട്ട ഞാൻ ഇതെന്തിനു പറഞ്ഞു എന്ന് ചോദിച്ചാൽ, ഒരു ചൊല്ലുണ്ട് സംസ്കൃതത്തിൽ, കാണാദം പാണിനീയം ച സർവശാസ്ത്രോപകാരകം. കാണാദം, കണാദനാണ് വൈശേഷിക ദർശനത്തിൻ്റെ ഉപജ്ഞാതാവ്. പിൽക്കാലത്ത് ഈ വൈ ന്യായദർശനവും, ന്യായദർശനത്തെയാണ് ഭാരതീയ തർക്കശാസ്ത്രമെന്നും പറയുന്നത്. ഈ ന്യായദർശനവും വൈശേഷിക ദർശനവും ചേർന്ന് ന്യായവൈശേഷികം എന്ന് ഒറ്റ ദർശനമായി. അപ്പം അതുകൊണ്ട് ഈ ചൊല്ലിൽ കാണാദം പാണിനീയം ച സർവശാസ്ത്രോപകാരകം എന്ന് പറയുന്ന ചൊല്ലിൽ കാണാദം എന്ന് പറഞ്ഞിരിക്കുന്നത് കൊണ്ട് ഉദ്ദേശിച്ചിരിക്കുന്നത് കപിലൻ്റെ സാംഖ്യത്തെയും ഗൗതമൻ്റെ ന്യായദർശനത്തെയും ആണ്. ഇത് എല്ലാ ഭാരതീയ ശാസ്ത്രം ശാസ്ത്രം എന്ന് പറയുമ്പോൾ ഒരു കാര്യം ഓർക്കണം, ആധുനിക ശാസ്ത്രമല്ല ഉദ്ദേശിക്കുന്നത്. നാല് വേദങ്ങളും ആറ് ആറ് ശാസ്ത്രങ്ങളും എന്ന് പണ്ടേ പറഞ്ഞു വരാറുണ്ടല്ലോ. ഈ നാല് വേദങ്ങളെന്ന് പറയുന്നതിന് അനുബന്ധമായി വന്ന വേദാംഗങ്ങളെയാണ് അവിടെ ശിക്ഷാകൽപ്പം, നിരുക്തം, വ്യാകരണം, ജ്യോതിഷം, ഛന്ദസ് എന്ന് പറയുന്ന വേദാംഗങ്ങളെയാണ് അവിടെ ശാസ്ത്രങ്ങളെന്ന് പറയുന്നത്. ഭാരതീയ ദർശനങ്ങൾ, ആസ്തിക ദർശനങ്ങളെന്ന് പറയുന്നത് ആറെണ്ണം: സാംഖ്യം, യോഗം, ന്യായം, വൈശേഷികം, മീമാംസ, വേദാന്തം. നാസ്തിക ദർശനങ്ങളെന്ന് പറയുന്നത് മൂന്നെണ്ണം: ചാർവാകം, ജൈനം, ബൗദ്ധം. ഈ ഈ ഇവയെയും ശാസ്ത്രം ശാസ്ത്രം എന്ന് പറയാറുണ്ട്. അങ്ങനെയുള്ള ഈ എല്ലാ ഭാരതീയ ശാസ്ത്രവും ഭാരതീയ ദർശനവും പഠിക്കുന്നതിന് നിർബന്ധമായും വേണ്ട, അറിഞ്ഞിരിക്കേണ്ട ശാസ്ത്രമാണ് ഭാരതീയ തർക്കശാസ്ത്രം, ഗൗതമ പ്രണീതമായിട്ടുള്ളത്. ആ അദ്ദേഹത്തിൻ്റെ ആ തർക്കശാസ്ത്രത്തിൻ്റെ ഏറ്റവും ലളിതവും ഏറ്റവും സംക്ഷിപ്തവുമായ ഒരു രൂപം എ ഡി പതിനേഴാം നൂറ്റാണ്ടിൽ ഉണ്ടായിട്ടുണ്ട്. അന്നംഭട്ടൻ എന്ന് പറയുന്ന ഒരു ആചാര്യനാണ് അത് രൂപപ്പെടുത്തിയത്. ആ പുസ്തകത്തിൻ്റെ പേര് തർക്കസംഗ്രഹം എന്നാണ്. ആ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത് വെച്ച് നമ്മൾ നോക്കുമ്പോൾ ഈ ഭാരതീയ തർക്കശാസ്ത്രം എന്ന് പറയുന്നത് കേവലം ഭാരതീയമല്ല. ഭാരതീയം വെച്ചാൽ ഭാരതത്തിൽ ഉണ്ടായത് എന്ന അർത്ഥത്തിൽ പറയാം. പക്ഷേ അതിൻ്റെ പ്രസക്തി വെച്ച് നോക്കുമ്പോൾ അത് ഒരു ലോക തത്വശാസ്ത്രം തന്നെയാണ്. ലോകത്തെമ്പാടും ദർശനവുമായി ബന്ധപ്പെട്ട ഏത് കാര്യം ചർച്ച ചെയ്യുന്നതിനും പ്രസ ചെയ്യുന്നതിലും പ്രസക്തമായിട്ടുള്ള ഒരു ശാസ്ത്രം തന്നെയാണ്. എങ്ങനെയാണ് ആ അതിൻ്റെ ഞാൻ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് തർക്കസംഗ്രഹം മൊത്തത്തിൽ പറയാനൊന്നും ഒരുപാട് സമയമെടുക്കും, ഞാൻ അതിലേക്ക് പോകുന്നില്ല. തർക്കസംഗ്രഹം എന്ന് പറയുന്നത് നമ്മളെ ഡിഗ്രി ക്ലാസ്സിൽ സംസ്കൃതം പഠിക്കുന്ന, വിശേഷിച്ച് അതിൽ ഈ പറയുന്ന സംസ്കൃതത്തിൽ നാല് വിഭാഗങ്ങളായി ഇപ്പോൾ ഇപ്പോൾ അഞ്ച് കൂടി, ജ്യോതിഷം കൂടെ വന്നപ്പോൾ അഞ്ചായിട്ടുണ്ട്. അതായത് പിന്നെ സാഹിത്യം, വേദാന്തം, ന്യായം, അതുപോലെ തന്നെ സാഹിത്യം, വേദാന്തം, ന്യായം, വ്യാകരണം, ഇപ്പോൾ ജ്യോതിഷം കൂടിയുണ്ട്. അപ്പം അതിൽ ഈ പറയുന്ന ഈ തർക്കശാസ്ത്രം എന്ന് പറയുന്ന തർക്കസംഗ്രഹം എന്ന് പറയുന്ന അന്നംഭട്ടൻ എഴുതിയ പുസ്തകം അതെല്ലാവരും ഡിഗ്രിക്ക് പഠിക്കുന്നതാണ്. ഈ കാര്യങ്ങളെല്ലാം നല്ല കൃത്യമായിട്ട് ഇങ്ങനെ ചിട്ടപ്പെടുത്തി വെച്ചിരിക്കുന്നതുകൊണ്ട് പ്രപഞ്ചത്തെ സംബന്ധിച്ചുള്ള വീക്ഷണം രൂപപ്പെടുത്തുന്നതിന് ഏറ്റവും സഹായകമായതുകൊണ്ട് ആ പുസ്തകം എല്ലാ എല്ലാ മറ്റേത് സ്പെഷ്യലൈസേഷൻ നടത്തുന്നവരും പഠിക്കാൻ വെച്ചിട്ടുള്ള ഒരു പുസ്തകമാണ്. അത് വെച്ച് നോക്കുമ്പോൾ നോക്കണം, അതിൻ്റെ തുടക്കം ഞാൻ അതിൻ്റെ ഒരു രൂപരേഖയും തരുന്നുള്ളൂ. ആദ്യം പറയുന്നത് ഇതാണ്, സപ്ത പദാർത്ഥങ്ങളെക്കുറിച്ചാണ്. ദ്രവ്യ ഗുണകർമ്മ സാമാന്യ വിശേഷ സമവായ അഭാവാഹ സപ്ത പദാർത്ഥാഹ എന്ന് ഏഴ് പദാർത്ഥങ്ങൾ. സകല പ്രപഞ്ചത്തെയും ഭൂമി ഉൾപ്പെടെ ചേർത്ത് ഏഴ് പദാർത്ഥങ്ങൾ ഒതുക്കിയിരിക്കും. ദ്രവ്യഗുണകർമ്മ സാമാന്യ വിശേഷ സമവായ അഭാവാഹ എന്ന്. പിന്നെ ഓരോന്നും ഇങ്ങോട്ടെടുത്ത് വിശദീകരിക്കുകയാണ്. ദ്രവ്യം, തത്ര ദ്രവ്യാണി പൃഥിവ്യപ് തേജോ വായു ആകാശ കാല ദിഗാത്മ മനാംസി ന വൈവ ഒമ്പത്. പിന്നെ ഗുണങ്ങൾ വിഭജിക്കുകയാണ്. രൂപരസഗന്ധ സ്പർശ സംഖ്യാ പരിമാണ വിഭ പരിമാണ രൂപ ഒറ്റയടിക്ക് പറഞ്ഞാലേ അല്ലെങ്കിൽ വിട്ടുപോയ രൂപരസ ഗന്ധ രൂപരസഗന്ധ സ്പർശ സംഖ്യ പരിമാണ പൃഥക്ത്വ സംയോഗ വിഭാഗ പരത്വ അപരത്വ ഗുരുത്വ ദ്രവത്വ ഇരുപത്തിനാലെണ്ണമുണ്ട് കേട്ടോ. ചതുർവിംശതി ഗുണാഹ. ഇങ്ങനെ സകല ഇതും വേർതിരിച്ച് പറഞ്ഞിട്ട് ഇതിന് പറയുന്നത് ഇങ്ങനെ ഈ ഈ ഇതെല്ലാം ഇതിൻ്റെ ഉള്ളടക്കം എന്താണ് എന്ന് അക്കമിട്ട് പറഞ്ഞിട്ട് പിന്നെ ഓരോന്നിനെയും സംബന്ധിച്ച് വിശദമായി പ്രതിപാദിക്കുകയാണ്. ഇതിനകത്ത് അവരെ പ്രമാണമായിട്ട് അംഗീകരിച്ചിട്ടുള്ളത് അതിലൊരു നമ്മൾ വസ്തുത മുന്നോട്ട് വയ്ക്കുമ്പോൾ അത് ഏത് പ്രമാണമനുസരിച്ച് നമുക്ക് സാധൂകരിക്കാം. പ്രത്യക്ഷം, അനുമാനം, ഉപമാനം, ശബ്ദം, നാല് പ്രമാണങ്ങളെയാണ് നൈയായികന്മാർ അല്ലെങ്കിൽ ഭാരതീയ തർക്കശാസ്ത്രം അംഗീകരിച്ചു. പ്രത്യക്ഷമായിട്ട് ബോധ്യമുള്ളത്, അനുമിക്കാവുന്നത്, ഉപമിക്കാവുന്നത്, കേട്ട് നമുക്ക് അറിയാവുന്നത്, ആരെങ്കിലും പറഞ്ഞ് കേട്ട് അറിയാവുന്നത്, ഇതെല്ലാം പ്രമാണങ്ങളാണ്. പിന്നീട് ഇതിൻ്റെ എല്ലാ വിശദാംശങ്ങളിലേക്കും പോകുന്നുണ്ട് തർക്കശാസ്ത്രത്തിൽ. അതിനകത്ത് നമുക്ക് പ്രത്യേകിച്ച് ഒരു യുക്തിവാദിയെ സംബന്ധിച്ചുള്ള ഏറ്റവും പ്രസക്തമായിട്ടുള്ള കാര്യമെന്ന് പറയുന്നത് ചുമ്മാ വായി തോന്നുന്നത് പറയലല്ല. ഒരു കാര്യം പറയുമ്പോൾ അത് യുക്തിപൂർവം അത് സമർത്ഥിക്കാൻ പറ്റിയ തെളിവുകൾ നിരത്തി പറയണം. അതാണ് തർക്കശാസ്ത്രം ചെയ്യുന്നത്. അങ്ങനെയുള്ള ഈ ഭാരതീയ തർക്കശാസ്ത്രം എന്ന് പറയുന്നത് എല്ലാ ഭാരതീയ തത്വശാസ്ത്രങ്ങളും പഠിക്കാൻ യോഗ്യം ആവശ്യമാണ് എന്ന അർത്ഥത്തിലാണ് കാണാദം പാണിനീയം ച സർവശാസ്ത്രോപകാരകം എന്ന് പറഞ്ഞിട്ടുള്ളത്. കാണാതെന്നുള്ളതുകൊണ്ട് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, കണാദൻ്റെ വൈശേഷികവും ഗൗതമൻ്റെ ന്യായവും രണ്ടും ചേർന്ന് പിന്നീട് ന്യായവൈശേഷികം എന്ന ഒറ്റ ദർശനമായി എന്നുള്ളത് കൊണ്ടാണ് അവിടെ കാണാദം എന്ന് രണ്ടിനെയും ചേർത്ത് ഒറ്റ വാക്കുകൊണ്ട് പ്രതിപാദിച്ചു പ്രതിപാദിച്ചത്. പാണിനീയം സംസ്കൃതത്തിൻ്റെ വ്യാകരണം ലോകപ്രസിദ്ധമായിട്ടുള്ള നാലായിരത്തിൽ ചില്വാനം സൂത്രങ്ങൾ കൊണ്ട് സംസ്കൃത ഭാഷയുടെ മൊത്തം മൊത്തം വ്യാകരണ കാര്യങ്ങളും പ്രതിപാദിച്ചിരിക്കുന്ന പാണിനി എഴുതിയ ഗ്രന്ഥം. ഇതിന് വ്യാഖ്യാനമൊക്കെ വന്നിട്ടുണ്ട്, ഭാഷ്യവും വ്യാഖ്യാനമൊക്കെ വന്നിട്ടുണ്ട്. സംസ്കൃത വ്യാകരണം അറിയാതെ സംസ്കൃതത്തിലെ ഈ പറയുന്ന ഒരു ദർശനത്തിലെ ഒരു കാര്യവും മനസ്സിലാക്കാൻ പറ്റുകയില്ല. കൃത്യമായിട്ട് ഓരോ വാക്കിനും അതിൽ നിക്ഷിപ്തമായിരിക്കുന്ന അർത്ഥം എന്താണ് എന്ന് വേർതിരിച്ചെടുക്കുന്നതിന് പറ്റിയ തരത്തിലുള്ള സംവിധാനമാണ് സംസ്കൃത വ്യാകരണം എന്ന് പറയുന്നത്. അപ്പോൾ ഈ രണ്ടും, അതായത് ഭാരതീയ തർക്കശാസ്ത്രവും സംസ്കൃത വ്യാകരണവും അറിയാതെ, എന്നുവെച്ചാൽ ഈ ഇതിൻ്റെ മൗലികമായിട്ടുള്ള ഗ്രന്ഥങ്ങളെല്ലാം സംസ്കൃതത്തിലാണ്, അറിയാതെ ഭാരതീയമായ ഒരു ശാസ്ത്രത്തെയും മനസ്സിലാക്കാൻ പറ്റുകയില്ല. സർവശാസ്ത്രോപകാരം, സർവഭാരതീയ ശാസ്ത്രോപകാരകം, ഭാരതീയമായ ഒരു ശാസ്ത്രത്തെയും മനസ്സിലാക്കാൻ പറ്റുകയില്ല.
ആ ഒരു പ്രാധാന്യം മാത്രം ഊന്നി പറയാനേ ഞാൻ ഇവിടെ ഇപ്പോൾ ഈ അവസരം ഉപയോഗിക്കുന്നുള്ളൂ. അതുകൊണ്ട് നമ്മുടെ ഈ പൂർവികത്തിൽ നല്ല നല്ല അംശങ്ങളുള്ളത് വല്ലവർക്കും വിട്ടുകൊടുക്കുക എന്ന് പറയുന്നത് സാധ്യമല്ല. അതിന് ന്യായങ്ങളൊക്കെ വേറെ വേറെ കൊണ്ട് കൊണ്ടുവരും. അത് അംഗീകരിച്ചു കൊടുക്കാനായിട്ട് പറ്റുകയില്ല. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പോൾ ഈ നമ്മുടെ ബി ജെ പിക്കാരും ആർ എസ് എസുകാരും എല്ലാം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ്? പണ്ട് മുതലേ പറയുന്നതാണ് സംസ്കൃതം ദേവഭാഷയാണ് എന്ന്. സംസ്കൃതം നാമ ദൈവീ വാക് എന്നാണ് പറയുന്നത്. സംസ്കൃതം എന്ന് പറയുന്നത് ദേവവാണിയാണ്. അത് ഭൂമിയിൽ ചില യോഗ്യന്മാർക്ക്, ഭൂസുരന്മാർക്കൊക്കെ കിട്ടി താഴോട്ട് താഴോട്ട് വരൂല. അങ്ങനെയുള്ള ഈ ഈ സംസ്കൃതം അവർ ഈ പോസ്റ്ററുകൾ അടിച്ചൊട്ടിച്ചിട്ടുണ്ട്. എന്താ എഴുതി? സംസ്കൃതം വദ ഭാരതീയോ ഭവ. സംസ്കൃതം പറയുക, ഭാരതീയനാവുക. അപ്പോൾ സംസ്കൃതം പറഞ്ഞില്ലേ പിന്നെ ഭാരതീയനല്ലേ? അപ്പോൾ ഭാരതത്തിലുള്ള മറ്റ് പ്രാദേശിക ഭാഷകളൊന്നും ഭാരത ഭാരതീയ ഭാഷകളല്ലേ? ആ അതിനകത്തുള്ള ആ കടന്നുകയറ്റമാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. ആ അങ്ങനെയാണ് പ്രചരിപ്പിച്ചു വരുന്നത്. ലോകത്തിലെ എല്ലാ ഭാഷകളും സംസ്കൃതത്തിൽ നിന്നുണ്ടായി എന്നാണ് പ്രചരിപ്പിച്ചു വരുന്നത്. അങ്ങനെയില്ല. ഇൻഡോ യൂറോപ്യൻ ഭാഷാ ഗോത്രത്തിൽപ്പെട്ട ഭാഷകൾ മാത്രമാണ് സംസ്കൃതമായി ബന്ധമുള്ളത്. ഇൻഡോ യൂറോപ്യൻ ഭാഷാഗോത്രം പോലെ വേറെ ഭാഷാഗോത്രങ്ങളുണ്ട്. അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് നമ്മൾ കേരളീയരായ മലയാളികളുടെ ഭാഷ ഉൾപ്പെടുന്ന, മലയാളം ഉൾപ്പെടുന്ന ദ്രാവിഡ ഭാഷാഗോത്രം. തെക്കേ ഇന്ത്യയിലെ നാല് ഭാഷകളും മലയാളവും കന്നഡവും തെലുങ്കും തമിഴും ദ്രാവിഡ ഭാഷകളാണ്. അത് ദ്രാവിഡ ഭാഷാഗോത്രത്തിൽപ്പെട്ടവയാണ്, ആര്യഗോത്രത്തിൽപ്പെട്ടവയല്ല. അപ്പോൾ സംസ്കൃതമാണ് എല്ലാ ഭാഷകളുടെയും മൂലം എന്ന് പറയുന്നതിന് വല്ല അർത്ഥമുണ്ടോ? ഇല്ല. എന്ന് മാത്രമല്ല, നമ്മുടെ കേരളീയനായ ചട്ടമ്പി സ്വാമികൾ ആദിഭാഷ എന്നൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്. ഈ പുസ്തകം കണ്ടെടുത്ത് പ്രസിദ്ധപ്പെടുത്തിയിട്ടുള്ളത് ഞാനാണ്. ആ പുസ്തകത്തിൽ അദ്ദേഹം കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ആദിഭാഷ എന്ന് പറയുന്നത് പ്രാചീന തമിഴാണ് എന്ന്. എന്ന് മാത്രമല്ല, അദ്ദേഹം അതിൽ സൂചിപ്പിച്ചിട്ടുണ്ട്, ഈ പ്രാചീന തമിഴ് ഭാഷ സംസാരിച്ചിരുന്ന ജനങ്ങൾ രൂപം ആദ്യമായി രൂപം കൊണ്ടത് ഈ രാമേശ്വരം പ്രദേശത്താണ്. അവിടെ നിന്ന് അവർ ലോകമെമ്പാടും വ്യാപിച്ചു എന്നല്ല, അമേരിക്കയിലെ റെഡ് ഇന്ത്യൻസ് എന്ന് പറയുന്നവർ പോലും ഈ ഈ ദ്രാവിഡരാണ്. അവരുടെ ഭാഷ ഈ ആദിഭാഷയുമായി പൊരുത്തപ്പെട്ടു പോകുന്നതാണ് എന്ന് ചട്ടമ്പി സ്വാമികൾ ആദിഭാഷ എന്ന് പറയുന്ന പുസ്തകം, അല്ലാതെ കിട്ടാതിരുന്ന ഒരു പുസ്തകമാണ്, നഷ്ടപ്പെട്ടു പോയി എന്ന് കരുന്ന കരുതി കരുതിയിരുന്ന ഒരു പുസ്തകമാണ്. ആ പുസ്തകം കണ്ടെടുത്ത് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അതിലിത് വ്യക്തമായി പറയുന്നു. ഒരു കാര്യം കൂടെ പറയട്ടെ, ആനുഷംഗികമായി എന്തുകൊണ്ടാണ് ഈ എൻ എസ് എസിനെ ചട്ടമ്പി സ്വാമികൾ പഥ്യമല്ലാതെ പോയത്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ ചട്ടമ്പി സ്വാമികളുടെ ജീവചരിത്രവും അദ്ദേഹത്തിന് ലഭ്യമായിട്ടുള്ള എല്ലാ കൃതികളും ചേർത്ത് ഞാൻ ഒറ്റ പുസ്തകമായിട്ട് ഇറക്കി. ആലോചിക്കണം, കേരളത്തിൽ ഇത്രയും നായന്മാരുള്ള ഒരു നാട്ടിൽ, എൻ എസ് എസ് ഉള്ള ഒരു നാട്ടിൽ ചട്ടമ്പി സ്വാമികളുടെ ജീവചരിത്രവും അദ്ദേഹത്തിൻ്റെ ലഭ്യമായ എല്ലാ കൃതികളും ചേർത്ത് ഒറ്റ പുസ്തകമായി ഇറക്കിയത് ഞാനാണ്. വേറെ ആരും പിന്നെ ഇറക്കിയിട്ടില്ല. പിന്നെ ഇറക്കിയ ഒരു പുസ്തകം കൂടിയുണ്ട്, അതൊരു തമാശയാണ്. അങ്ങനെ ഞാൻ ഈ പുസ്തകം ഇറക്കി. പുസ്തകം ഇറക്കി കഴിഞ്ഞപ്പോൾ അതിൽ എൻ്റെ വീക്ഷണം എന്ന് പറയുന്നത്, എനിക്ക് ചരിത്രത്തെ സംബന്ധിച്ചുള്ള എൻ്റെ വീക്ഷണമുണ്ടല്ലോ, ആ വീക്ഷണത്തിലാണ് ഞാൻ എല്ലാം എഴുതിയിരിക്കുന്നത്, ചട്ടമ്പി സ്വാമികളുടെ ജീവചരിത്രം ഉൾപ്പെടെ. അപ്പോൾ അത് ദഹിക്കാത്തതുകൊണ്ട്, അത് പിന്നെ സഹിക്കാത്തതുകൊണ്ട് ഞാനിത് എൻ്റെ ശിഷ്യരായ രണ്ടുപേരുമായിട്ട് സഹകരിച്ച് അവരൊരു പബ്ലിഷിംഗ് ഫേം തുടങ്ങി. അവർ പ്രീ പബ്ലിക്കേഷൻ അനൗൺസ് ചെയ്ത് അങ്ങനെയാണ്. അപ്പം ഞാൻ നേരിട്ട് എൻ എസ് എസിനൊരു കത്തെഴുതി, ഇങ്ങനെ ചട്ടമ്പി സ്വാമികളുടെ ജീവചരിത്രവും ലഭ്യമായ എല്ലാ കൃതികളും ചേർത്ത് ഒറ്റ വാള്യമായി പ്രസിദ്ധപ്പെടുത്തുന്നു. ഈ പുസ്തകത്തിൻ്റെ ഓരോ കോപ്പി എൻ എസ് എസിൻ്റെ കീഴിലുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്കും വാങ്ങിക്കൊടുക്കാൻ ഏർപ്പാടുണ്ടാക്കണമെന്ന് പറഞ്ഞിട്ട് എഴുതി. പുല്ലുവിലയാണ് എൻ എസ് എസ് കൽപ്പിച്ചത്. പിന്നീട് ഓ അപ്പം അത് ശരിയല്ലല്ലോ, മഹേശ്വരൻ നായരിങ്ങനെ അങ്ങ് വിലസുന്നത് ശരിയല്ലല്ലോ, ചട്ടമ്പി സ്വാമികളുടെ പുസ്തകം ഇറക്കണമല്ലോ. ഏ അപ്പോൾ അതിന് അവരൊരു വേ വഴി കണ്ടുപിടിച്ചു. വാഴൂരുള്ള ചട്ടമ്പിസ്വാമി ആശ്രമത്തിൽ നിന്ന് അവരൊരു പുസ്തകം പബ്ലിഷ് ചെയ്തു, ചട്ടമ്പിസ്വാമികളുടെ സമ്പൂർണ്ണ കൃതികൾ എന്ന് പറഞ്ഞു. അതാരോ ഒരാൾ അതിന് ധനസഹായം ചെയ്തു. ആ ധനസഹായം സ്വീകരിച്ചാണ് ചെയ്തതെന്ന് അവർ പറഞ്ഞിരിക്കുന്നത്. അതിനകത്ത് അവർക്കൊരു അക്കിടി പറ്റി. ഞാൻ ഇത് കളക്ട് ചെയ്ത് ആദ്യത്തെ വാ ആദ്യത്തെ പിന്നെ പതിപ്പ് പ്രസിദ്ധപ്പെടുത്തുമ്പോൾ ആദ്യ ഭാഷ പുസ്തകം എനിക്ക് കിട്ടിയിരുന്നില്ല. പിന്നീട് യാദൃച്ഛികമായിട്ടാണ് എനിക്കത് കിട്ടിയത്. അതുകൊണ്ട് ആ പുസ്തകം ഞാൻ അപ്പോൾ വേറൊരു പുസ്തകമായിട്ട് പ്രതിഭ പ്രസിദ്ധപ്പെടുത്തി ആദ്യ ഭാഷ എന്ന പേരിൽ. പിന്നീട് രണ്ടാമത്തെ പതിപ്പ് വന്നപ്പോൾ, ചട്ടമ്പിസ്വാമി ജീവിതവും കൃതികളുടെ രണ്ടാം പതിപ്പ് വന്നപ്പോൾ അതുകൂടെ ചേർത്താണ് പ്രസിദ്ധപ്പെടുത്തിയത്. ഈ രണ്ടാമത്തെ പതിപ്പാണ് അവർക്ക് കിട്ടിയത്. ആർക്ക്?
വാഴൂരുള്ള ആശ്രമക്കാർക്ക് കിട്ടിയത്. ആ രണ്ടാമത്തെ പുസ്തകത്തിൽ ആദിഭാഷയുടെ ഒരു പീഠിക ഞാൻ എഴുതി ചേർത്തിട്ടുണ്ട്. ആ പീഠികയിൽ അന്ന് രണ്ട് പത്രപ്രവർത്തകർ ചേർന്നിട്ട് അന്നത്തെ മുഖ്യമന്ത്രി ഇ കെ നായനാർക്ക് കയ്യൂർ സമരത്തിൽ പങ്കില്ല എന്ന് പറഞ്ഞൊരു വാദ വലിയ പുസ്തകം എഴുതി വാദപ്രതിവാദമൊക്കെ ഉണ്ടായല്ലോ. അതിന് അവർക്ക് മറുപടി കൊടുക്കുന്ന കാര്യം കൂടി ഈ പുസ്തകത്തിൻ്റെ പീഠികയിൽ ഞാൻ എഴുതിയിട്ടുണ്ട്. എ ശ്രീധരമേനോൻ്റെ നിലപാടിനെ വിമർശിച്ചിട്ടുമുണ്ട്. അത്രയെങ്കിലും ഒരു ഒരു ബോധം അവർക്ക് വേണ്ടേ? എ ശ്രീധരമേനോനെയും ആ രണ്ട് പത്രപ്രവർത്തകരെയും നായനാരെയൊക്കെ പറ്റി ചട്ടമ്പി സ്വാമികൾ എഴുതാനുള്ള സാധ്യതയില്ല എന്നെങ്കിലും ഒന്ന് കാണണ്ടേ? ആ കണ്ടില്ല, കാണാതെ അവർ പുസ്തകം അടിച്ചങ്ങ് ഇറക്കുകയും ചെയ്തു. ഞാൻ പരാതിക്കൊന്നും പോയിട്ടില്ല. ഈ അടുത്ത കാലത്ത് ചട്ടമ്പി സ്വാമികളുടെ ശിഷ്യനും ചട്ടമ്പി സ്വാമികൾ സമാധിയാകുന്നതിന് രണ്ട് വർഷം മുമ്പ് സമാധിയായ ആളുമായ നീലകണ്ഠ തീർത്ഥപാദ സ്വാമികളുടെ സമാധി ശതാബ്ദിയുടെ പരിപാടികൾക്ക് എന്നെ വിളിച്ചിരുന്നു. ഞാൻ പോയിരുന്നു. അപ്പം ഞാൻ അവിടെ പറഞ്ഞു, വാഴൂരെ ആശ്രമത്തിൻ്റെ അധിപതി അവിടെ ഉണ്ടായിരുന്നു, ഇങ്ങനെ ഇത് പറ്റിയിട്ടുണ്ട്, ഏതായാലും ഈ എൻ്റെ ഇതിൽ നിന്നെടുത്ത് ചേർത്തതിൽ എനിക്ക് പരാതിയൊന്നുമില്ല, പക്ഷേ ഇത് വളരെ ആളുകൾ മോശമായി കാണുന്നൊരു സംഗതിയാണ്, അടുത്ത പതിപ്പെങ്കിലും അത് തിരുത്തണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതാണ് സ്ഥിതി. പോട്ടെ, ഞാൻ ഭാരതീയ തർക്കശാസ്ത്രത്തിൻ്റെ ഉള്ളുകളിലേക്ക് കടന്നു പോകാത്തതിൻ്റെ ഒരു പ്രധാന കാരണം, ഭാരതീയ തർക്കശാസ്ത്രത്തിൻ്റെ നാല് പ്രമാണങ്ങൾ, പ്രത്യക്ഷം, അനുമാനം, ഉപമാനം, ശബ്ദം, ഈ നാല് പ്രമാണങ്ങളെയും സംബന്ധിച്ച് വിശദമായി പ്രതിപാദിക്കണമെങ്കിൽ അത്യാവശ്യം സമയം വേണം. അതുകൊണ്ട് ഞാൻ അതിൻ്റെ ഇതിലേക്ക് കടക്കുന്നില്ല. പക്ഷേ തീർച്ചയായിട്ടും ഭാരതീയ തർക്കശാസ്ത്രം എന്ന് പറയുന്നത് നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ കാണാതർ പാണിനി എന്ന സർവശാസ്ത്രോപകാരം എന്ന് പറയുന്ന ചൊല്ലിൽ അന്തർഭവിക്കുന്നത് പോലെ എല്ലാ ഭാരതീയ ദർശനങ്ങളും മനസ്സിലാക്കുന്നതിന് അങ്ങേയറ്റം ഉപയോഗപ്രദമാണ്, ആവശ്യമാണ്. ആ നിലയ്ക്ക് മാത്രമല്ല, ഭാരതീയമായ പൂർവികത്തെ സംബന്ധിച്ച് കൃത്യമായ ഒരു ബോധമില്ലാതെ യുക്തിവാദ പ്രസ്ഥാനം എന്നല്ല ഒരു പ്രസ്ഥാനത്തിനും ഭാരതത്തിൽ മുന്നോട്ട് കുതിക്കാനാവുകയില്ല. അതിനുതകുന്ന വിധത്തിലുള്ള വിശദമായിട്ടുള്ള ഏതെങ്കിലും ക്ലാസ് ഇനി സൗകര്യം പോലെ പിന്നെ വയ്ക്കാമെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ പങ്കെടുക്കാൻ തയ്യാറാണ്. ഇപ്പോൾ ഈ കുറച്ച് വൈകിയ വേളയിൽ ഇനി ഞാൻ അധികം പറഞ്ഞ് നീട്ടുന്നില്ല. പറഞ്ഞ കാര്യങ്ങളെ സംബന്ധിച്ച് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ അത് ചോദിച്ചാൽ അതിന് എനിക്ക് ഉള്ള മറുപടി പറഞ്ഞ് ഞാൻ പിൻവാങ്ങിക്കൊള്ളാം.